Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പം നമുക്കിന്നൊരു കാര്യം ചെയ്താലോ? അടിപൊളി ടേസ്റ്റി ആയിട്ട് തേങ്ങയൊന്നുമില്ലാതെ ക്യാബേജിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി അങ്ങോട്ട് തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയാണ്, സിമ്പിളാണ്, ഒത്തിരി സമയമൊന്നും വേണ്ട, ആർക്കും തയ്യാറാക്കാവുന്നതാണ്. തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണെന്നാണ് പറയുന്നത് കേട്ടെ. എന്നാൽ പിന്നെ ഇനി മുതലുള്ള കറികളൊക്കെ ഇതാ ഇടയ്ക്കൊക്കെ ഇതുപോലെയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ? വേണം. എന്നാൽ പിന്നെ വാ, നമുക്ക് ക്യാബേജൊക്കെ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിനെ ചെരിച്ച് വെച്ചിട്ട് നീളത്തിലും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. എങ്ങനെ വേണേലും മുറിച്ചെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമ്മൾ തോരൻ അരിയുന്ന പോലെ ഒന്നും വേണ്ട കേട്ടോ. തോരൻ അരിയുന്ന പോലെയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാണ്ടങ്ങ് കുഴഞ്ഞു പോകും, ഇലയല്ലേ സാധനം. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സ്വല്പം വലിപ്പത്തിലിതാ ഇത് കണ്ടോ, ഇതുപോലെ വെച്ചിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടം കേട്ടോ എങ്ങനെ വേണമെന്നുള്ളത്, പക്ഷേ കുഴഞ്ഞു പോകാതെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാനിങ്ങനെ ദാ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ cabbage മുഴുവനോടെ ഒന്ന് അരിഞ്ഞെടുത്തൊരു ബൗളിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ഒരു കടായി അടുപ്പത്തോട്ട് വെച്ചോളുക. നല്ല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കണം. സ്വല്പം കടുക്, അതൊക്കെ മതിയെന്നേ. എന്നിട്ട് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂൺ നമ്മുടെ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തോളുക. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിനെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും 2-3 വറ്റൽമുളക് മുറിച്ചിടുക. പിന്നെ നമുക്ക് സ്വല്പം കറിവേപ്പില ഇട്ട് കൊടുത്തോളുക. ഇനി അതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ഇളക്കിയും കൂടെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. അതായത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുളക് പൊടി ഒക്കെ അവനവൻ്റെ എരിവിന് ആവശ്യത്തിനനുസരിച്ചുള്ളത് എടുത്തോളുക. ഞാനിവിടെ ഒരുപാട് എരിവ് അങ്ങോട്ട് ചേർത്തിട്ടില്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതാണ്, അതുകൊണ്ട് തന്നെ. പക്ഷേ ഇത്തിരിയുടെ എരിവുണ്ടെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ആ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാബേജിനെ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തോളുക. അപ്പോൾ തന്നെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം, കാരണം നമ്മുടെ പൊടികളൊക്കെ നല്ല രീതിയിലൊന്ന് മൂത്താണ് കിടക്കുന്നത്. അപ്പോൾ തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകുന്ന ആ ഒരു അവസ്ഥയിലെത്തും. എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കുന്നത്? അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ക്യാബേജിലേക്ക് ഒന്ന് പിടിച്ചോട്ടെ. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഒരു മീഡിയം സൈസിലുള്ള സവോള, ആ cabbage അരിഞ്ഞ അതേ രീതി തന്നെയാണ് എടുത്തിരിക്കുന്നത്, അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളക്, ഒരു 3-4 പച്ചമുളകൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണം നമുക്ക് ക്യാബേജിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാൻ. സാധാരണ കറികൾക്ക് ഉപ്പിട്ട് കൊടുക്കുന്ന പോലെ ഇലക്കറികൾക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം അത് വെന്ത് വരുമ്പോഴത്തേക്കും നന്നായിട്ട് വറ്റി വരും. അതിൻ്റെ അകത്തെ വെള്ളമാണല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും തന്നെ അതിൻ്റെ ആ ഒരു പൊലിമയൊക്കെ അങ്ങ് കുറഞ്ഞു വരും, സ്വാഭാവികമായിട്ട് നമുക്കറിയാമല്ലോ.
അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് തട്ടിപ്പൊത്തി വെക്കാം ഒരു 5 മിനിറ്റ് കേട്ടോ. അപ്പോൾ അതങ്ങനെ നന്നായിട്ടൊന്ന് ആവി കയറട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തോളൂ, കുഴപ്പമില്ല കേട്ടോ. എന്നാൽ പിന്നെ ഇനി നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം. ദാ ഇത് കണ്ടോ, നല്ല രീതിയിലൊന്ന് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ക്യാബേജിൻ്റെ അകത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കൊന്നുകൂടെ എല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മിനിറ്റ് കൂടെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മളൊരു 3-4 മിനിറ്റിന് ശേഷം ഒന്നുകൂടെ തുറന്നിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, നല്ല രീതിയിൽ cabbage വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അല്ലെങ്കിൽ കുഴഞ്ഞു കുഴഞ്ഞു കിടക്കും. ഡ്രൈ ആയിട്ട് എടുക്കുവാണെങ്കിൽ നല്ല കാണാനും ഭംഗിയുണ്ടാവും, കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമേ, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കുറച്ച് നേരത്തിനും കൂടെ തോർത്തി അങ്ങോട്ട് ഇടാം. ഒരു സ്വല്പം നേരം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് മതിയാവും. കാരണം അതിൻ്റെ അകത്തെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലെ അതാ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തോണ്ടാൽ മതി. അപ്പോൾ ആ മേലെ കിടക്കുന്നത് താഴെയും താഴെ കിടക്കുന്നത് മേലെയൊക്കെ വന്ന് ആ വെള്ളം അങ്ങ് വറ്റിപ്പോക്കോളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് നാടൻ ഫുഡുകളെക്കുറിച്ചുള്ള ഒരുപാട് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണണം, അഭിപ്രായം പറയണം, എന്നും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അങ്ങനെ എന്താ നമ്മുടെ കറിയൊക്കെ ഇവിടെ ക്യാബേജിൻ്റെ Mezhukkpuratti എന്ന് പറയാം, റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമെങ്കിൽ പറയണം കേട്ടോ.